ദേവയാനി നയനെക്കുറിച്ച് ആലോചിക്കുക. മോൾ ഇനിയും ഒരുപാട് ഉയരത്തിലെത്തണം. മോൾക്ക് എന്തൊക്കെ വേണോ അതെല്ലാം സാധിച്ചു കൊടുക്കണം. എന്തായാലും മോളുടെ കളക്ഷൻസ് എല്ലാം ഇപ്പൊ വലിയ വൈറലാ. ഇനി ഒരുപാട് സ്ഥലത്ത് എന്റെ മോള് കഴിവ് തെളിയിക്കണം. അതിനായിട്ട് കൂടുതൽ അവസരങ്ങളെ അവൾക്ക് കൊടുക്കണം. അതുമാത്രമല്ല, എന്റെ കയ്യിലുള്ള ഈ ചാവി എന്റെ മോൾക്ക് ഏൽപ്പിക്കാനുള്ളതാ. ഇനി അവളുടെ കയ്യിലാ ഇതിരിക്കേണ്ടത്. താക്കോൽ കൂട്ടം ഇനി അവൾക്ക് കൊടുക്കണം. ഇതെല്ലാം സംസാരിക്കാനായിട്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അച്ഛനും അമ്മയും എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തെ? അത് വിശപ്പായിട്ടില്ല മോളെ, കുറച്ചു നേരം കൂടെ കഴിയട്ടെ എന്ന് കരുതിയിട്ടാ. എന്താ ദേവയാനി, എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ അടുത്ത്? അച്ഛാ, അത് പിന്നെ. പറ മോളെ, എന്താ പറയാനുള്ളേ? നയനെക്കുറിച്ച് തന്നെയാ. അവളെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല അച്ഛാ. എന്താ ദേവയാനി, അവളിപ്പോ ഒരുപാട് സന്തോഷത്തിലാ ഈ വീട്ടിൽ കഴിയുന്നത്. ആ കുട്ടി വന്നു കയറിയ സമയം മുതലേ നീയായിട്ട് അവൾക്കൊരു സമാധാനവും കൊടുത്തിട്ടില്ല. എന്ന ഇപ്പോഴാ ആദർശും നയനയും നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നീ എന്തിനാ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? ആര് പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണെന്ന്? ഞാനതൊന്നും പറയാൻ വേണ്ടി വന്നതല്ല. ശരിയാ, നയന ഇപ്പൊ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നല്ല പോലെ നോക്കുന്നുണ്ട്. എന്നാ ഏത് കാലവും ഓഫീസ് തന്നെ നോക്കി നടക്കാൻ പറ്റുമോ? ഇവിടെ മൂത്ത മരുമകളാ നയന. ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് അവള് തന്നെയല്ലേ? ഇപ്പൊ അവളെ ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുക. വീട്ടിലെ കാര്യങ്ങളൊന്നും ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. ദേവയാനി, നീ അങ്ങനെ പറയരുത്. നയനമോള് തന്നെയാ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. നീയാണെങ്കിലിപ്പോ അടുക്കള ആർക്കും വിട്ടുകൊടുക്കുന്നില്ലല്ലോ. അടുക്കള ഭരണം മുഴുവൻ നീ തന്നെ ഏറ്റെടുത്തിരിക്കുന്നേ. അതുമാത്രമല്ല, നയനയ്ക്ക് ഓഫീസിലെ കാര്യവും വീട്ടിലെ കാര്യവും കൂടെ രണ്ടും ഒരുപോലെ നോക്കി നടത്താനൊന്നും പറ്റില്ല. ഓഫീസിൽ തന്നെ ഒരുപാട് ജോലികളുണ്ട്. നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തെ? അവളെടുത്ത് ഞാൻ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യാനൊന്നും പറയുന്നില്ല. എനിക്ക് അമ്മ ഒരു താക്കോൽക്കൂട്ടം തന്നത് ഓർമ്മയുണ്ടോ? ഞാനിങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നപ്പോ അമ്മ എനിക്ക് തന്നതാ. ഈ വീട്ടിലെ മൂത്ത മരുമകളാ ഈ താക്കോല് കയ്യിൽ വെക്കുന്നതെന്ന് അമ്മ പറഞ്ഞതല്ലേ? ഇനിയിപ്പോ ആ താക്കോൽ കൂട്ടം എന്റെ കയ്യിൽ വെക്കുന്നത് ശരിയല്ല. അത് നയനമോൾക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അത് പറയാനാണോ നീ ഇങ്ങോട്ട് വന്നത്? അത് നിന്റെ ഇഷ്ടമല്ലേ? നിനക്കിഷ്ടം പോലെ എന്ത് വേണേ ചെയ്യാം. അത് നല്ല കാര്യം തന്നെയാ. ഇനി നയനയും ആദർശം തന്നെയാ ഈ അനന്തപുരി തറവാട് ഭരിക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് ഏൽപ്പിക്കുന്നത് തന്നെയാ നല്ലത്. അവളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നുമല്ല. ആ ഒരു കാര്യം ഈ കുടുംബത്തിനൊരു ആചാരമല്ലേ? അതുകൊണ്ട് അത് ഞാൻ കൊടുത്തേക്കാന്ന് കരുതി. അതിനെന്താ ദേവയാനി, എല്ലാം നിന്റെ ഇഷ്ടം പോലെ ചെയ്തേക്ക്. എന്തായാലും അച്ഛനമ്മയും ഭക്ഷണം കഴിക്കാൻ വാ എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുക. എന്നാ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്.
എന്തായാലും ദേവയാനിക്ക് ഒരുപാട് മാറ്റമുണ്ട് അല്ലേ? നയന മോളോട് എന്തൊരു ദേഷ്യമായിരുന്നു. ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ ഹോസ്പിറ്റലിൽ വെച്ച് എന്തൊക്കെയാ ചെയ്തിരുന്നേ. എന്നാ ഇപ്പൊ കണ്ടില്ലേ, മോളെ ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്. അതെ അതെ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഉള്ളിൽ ദേവയാനിക്ക് ഒരുപാട് സ്നേഹം നയനയോടുണ്ട്. എന്നാ അത് പുറത്ത് കാണിക്കുന്നില്ല. എല്ലാം ശരിയാവും. ഇപ്പൊ ദേവയാനിക്ക് ഇത്രയും മാറ്റമില്ലേ? ഇനി നയന മോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞ് മുത്തശ്ശനെ കൂട്ടി മുത്തശ്ശൻ ഡൈനിങ് ടേബിളിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് അനാമികയും ജലജയും ജാനകിയൊക്കെ നേരത്തെ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും അച്ഛനെയും അമ്മയെയും കാത്ത്. മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നയന ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. എന്നാ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? നിന്നെ ഇനി പ്രത്യേകം ക്ഷണിക്കണോ? പോയിരുന്ന് ഭക്ഷണം കഴിക്കുക. വേണ്ടമ്മേ, ഞാന് അമ്മയുടെ കൂടെ കഴിച്ചോളാം. ഏട്ടത്തി അവളെപ്പോ വേണേ കഴിക്കട്ടെ, ഏട്ടത്തിക്കെന്താ? അല്ലെങ്കിലും അവള് എല്ലാവരും കഴിച്ച് അവസാനം കഴിക്കുന്നത് തന്നെയാ നല്ലത്. ദേ ജലജെ, ആവശ്യത്തിന് സംസാരിച്ചാ മതി. ഭക്ഷണം കഴിക്കുമ്പോ മറ്റു ചിന്തകളൊന്നും മനസ്സിലോട്ട് കയറി വരരുത്. നിന്റെ വായ തുറന്നാ എപ്പോഴും ഇതുപോലുള്ള സംസാരം മാത്രമേ ഉള്ളൂ. മോളെ നയനെ, നീ വന്നിരിക്ക്, എന്നിട്ട് ഭക്ഷണം കഴിക്ക്. വേണ്ട മുത്തശ്ശ, എനിക്ക് നല്ല വിശപ്പില്ല, ഞാന് കുറച്ചു നേരം കഴിഞ്ഞ് കഴിച്ചോളാം. എന്നിട്ട് നയനയുടെ മുഖത്ത് നോക്കി ദേവയാനി ഒന്ന് ചിരിക്കുന്നുണ്ട്. നയനയ്ക്കും ദേവയാനിക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടാണ് അങ്ങനെ പറഞ്ഞത് നയന. എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. അതിനുശേഷം ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ ഇനി ഇരിക്ക്, അമ്മ വിളമ്പിത്തരാം. വേണ്ടമ്മേ, അമ്മ ഇരിക്ക്, അമ്മയ്ക്കിന്ന് ഞാൻ വിളമ്പിത്തരാം. എപ്പോഴും എന്നെ ഇരുത്തി അമ്മയല്ലേ ഭക്ഷണം എടുത്തു തരാറ്, ഇന്ന് ഞാനേ അമ്മയ്ക്ക് വിളമ്പിത്തരാം, അമ്മ ഇരിക്ക്. അങ്ങനെ ദേവയാനി ഇരുത്തുന്നുണ്ട്. അങ്ങനെ നയന ഭക്ഷണം വിളമ്പി കൊടുക്കുക. അതിനുശേഷം ദേവയാനി നയനയോട് ഇരിക്കാൻ പറയുന്നു. നയനയ്ക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. ആദ്യ ഉരുളെ ഞാൻ അമ്മയ്ക്ക് തന്നെ തരാം. അങ്ങനെ ഉരുള ഉരുട്ടി ദേവയാനിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് നയന. ഈ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ആരെങ്കിലും കണ്ടാലേ ഈ കള്ളക്കളിയൊക്കെ പൊളിയൂട്ടോ. ആരും കാണില്ലമ്മേ, അമ്മ ഇത് കഴിക്കുക. അങ്ങനെ വീണ്ടും വെച്ചു കൊടുക്കുക. ഇനി ഞാൻ എൻ്റെ മോൾക്ക് വാരിത്തരാം. അങ്ങനെ ദേവയാനി നയനയ്ക്കും വാരി കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചും രസിച്ചും ഒക്കെ ഭക്ഷണം കഴിക്കുവാണ്. അതിനിടയിലോട്ട് അനാമിക വരുന്നുണ്ട് വെള്ളം കുടിക്കാനായിട്ട്. പെട്ടെന്ന് രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാണുമ്പോ ഒന്ന് നോക്കുന്നുണ്ട് അനാമിക. അനാമിക കേൾക്കാനായിട്ട് ദേവയാനി പറയുന്നുണ്ട്, നീ എന്തിനാ എന്റെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നേ? നിനക്ക് നേരത്തെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പൊക്കൂടെ? ഇങ്ങനെ നിന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ഗതികേട് ആലോചിക്കുമ്പോ എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അതെ വല്യമ്മേ, ഇവൾക്കോ ഇവളുടെ വീട്ടുകാർക്കോ ഈ വീട്ടിൽ കയറാൻ പോലും അർഹതയില്ലാത്തതാ, വലിഞ്ഞു കയറി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്തുക. എന്നാ ഇത് നമ്മുടെ ദേവയാനിക്ക് സഹിക്കുന്നുണ്ടായിരിക്കില്ല. മതി അനാമികെ, നീയേ വെള്ളം കുടിച്ച് വേഗം പോവാൻ നോക്ക്. അതെന്താ വല്യമ്മേ? അല്ല, ഇവളുടെ അടുത്ത് നിന്ന് കൂടുതൽ സംസാരിക്കണ്ടെന്ന് കരുതിയിട്ടാ. മോള് പോയിട്ട് റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് അനാമികയെ പറഞ്ഞു വിടുന്നുണ്ട്. അനാമിക അവിടെ നിന്ന് പോകുമ്പോ ദേവയാനിയും നയനയും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി താക്കോല് കൊടുക്കാനായിട്ട് നയനയെ വിളിക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ടാണ് താക്കോൽ കൂട്ടം കൊടുക്കുന്നത്. ദേവയാനി അങ്ങനെ എല്ലാവരോടായി പറയുന്നുണ്ട്, ഈ താക്കോൽ കൂട്ടം ഈ വീടിന്റെയാ. ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് ഞാനായിരുന്നു. അമ്മ ഞാൻ ഈ വീട്ടിലോട്ട് കയറി വന്നപ്പോ എന്നെ ഏൽപ്പിച്ചതാ ഈ താക്കോൽ കൂട്ടം. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ തന്നെ ഇന്നേ വരെ നോക്കിയിട്ടുണ്ട്. അടുക്കളയിലെ കാര്യമാണെങ്കിലും വീടിനൊരു കുറവും വരാതെ ഞാൻ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോയിരുന്നു. എന്നാ ഇനി അങ്ങനെയല്ല. ഈ താക്കോൽ കൂട്ടം ഞാൻ എൻ്റെ മരുമകളെ ഏൽപ്പിക്കുക. ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഞാൻ എൻ്റെ മരുമകളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ ദേവയാനി പറഞ്ഞിരുന്നല്ലോ എനിക്കാകെ കൂടെ ഒരു മരുമകളേ ഉള്ളൂ, അത് അനാമികയാണെന്ന്. അതുകൊണ്ട് അനാമികയ്ക്ക് വലിയ സന്തോഷാവുന്നുണ്ട്. ഇനിയുള്ള കാലം എൻ്റെ മരുമകൾ വേണം ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട്. താക്കോലെടുത്ത് നേരെ ചെല്ലുന്നത് നയനയുടെ അടുത്തോട്ടായിരിക്കും. ഇത് കാണുന്ന അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നയനെ, ഇത് വാങ്ങിക്ക്. അമ്മേ, എനിക്കിതൊന്നും വേണ്ട, അമ്മ തന്നെ കാര്യങ്ങൾ നോക്കിയാൽ മതി. പറ്റില്ല, ഈ വീട്ടിലെ മൂത്ത മരുമകളുടെ കയ്യിലാ ഈ താക്കോൽക്കൂട്ടം ഇരിക്കേണ്ടത്. ഇനി തൊട്ടേ ഇത് നീ സൂക്ഷിച്ചാ മതി. വീട്ടിലെ കാര്യങ്ങളെല്ലാം നീ ഇനി നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ സമയത്ത് അനാമിക ചോദിക്കുന്നുണ്ട്, അതെന്താ വല്യമ്മേ, വല്യമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ നയനയ്ക്ക് മാത്രമേ സ്വർണവും പണവും അധികാരങ്ങളൊക്കെ കൊടുക്കാൻ പറ്റൂ? ഞാൻ ഈ വീട്ടിലെ മരുമകളാ, എനിക്കെന്താ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും തരാത്തെ? അത് അനാമികെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് മൂത്ത മരുമകൾക്ക് കൊടുക്കാനുള്ളതാ, അതുകൊണ്ടാ ഞാൻ ആൾക്ക് കൊടുത്തത്. എന്താണെങ്കിലും ഇതൊന്നും ഒട്ടും ശരിയല്ല. ഞാന് ഈ വീട്ടിലെ മരുമകളാണെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. അമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യ, എനിക്ക് ഈ താക്കോൽക്കൂട്ടം വേണ്ട, അത് അനാമികയെ ഏൽപ്പിച്ചേക്ക്. അതൊന്നും പറ്റില്ല, അനാമികയുടെ കയ്യിൽ കൊടുക്കേണ്ടത് അനാമികയ്ക്ക് കൊടുക്കും. ഇതിപ്പോ നിന്റെ കയ്യിൽ വെക്കാനുള്ളതാ, ഇത് നീ തന്നെ കയ്യിൽ വെച്ചാ മതി. നീ ഇപ്പോ ഓഫീസിലെ കാര്യങ്ങൾ മാത്രല്ലേ നോക്കുന്നത്, അതൊന്നും പറ്റില്ല. വീട്ടിലെ കാര്യങ്ങൾ നോക്കാനായിട്ടാ ഞാനിപ്പോ ഈ താക്കോൽക്കൂട്ടം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചത്, അത് നീ മറക്കണ്ട. വീട്ടിലെ ഉത്തരവാദിത്തം മറന്ന് നീ എന്തായാലും ഓഫീസ് കാര്യം മാത്രം നോക്കണ്ട, ഇത് നിന്റെ കയ്യിൽ വെക്ക്. അങ്ങനെ ചായ വെച്ച് കൊടുക്കുന്നുണ്ട്. ദേവയാനി ചെറുതായി ഒന്ന് ചിരിക്കുന്നുണ്ട്. നയനയുടെ മുഖത്ത് നോക്കി അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി അനാമിക പോകുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നയനയ്ക്ക് കൊടുക്കുവാണ്.